മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
ആചാരാനുഷ്ഠാനങ്ങൾക്ക് തെല്ലും തനിമ നഷ്ടപ്പെടാതെ മച്ചാട് ഗ്രാമത്തിന്റെ തട്ടകത്തമ്മയ്ക്ക് തിരുമുൽക്കാഴ്ചയായ മാമാങ്കത്തിന് ഇനി 4 നാൾ. മച്ചാട് തിരുവാണിക്കാവ് വേലാഘോഷ പരിപാടികൾക്ക് പുന്നംപറമ്പ് വിഭാഗമാണ് ഇത്തവണ നേതൃത്വം നൽകുന്നത്. എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായി പുന്നപ്പറമ്പ് വിഭാഗം president K Ramachandran, secretary TS Jayan, treasurer CA Nandakumar എന്നിവർ wadakkanchery പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മച്ചാട് മാമാങ്കം 2025-ന് മുന്നോടിയായുള്ള കാവ് കൂറയിടൽ ചടങ്ങ് ഫെബ്രുവരി 12-ന് പൂർത്തിയാക്കി. ഫെബ്രുവരി 14-നാണ് പറപ്പുറപ്പാട്. മുൻവർഷത്തേക്കാൾ ആഘോഷമായാണ് ഇത്തവണ പറപ്പുറപ്പാട് നടത്തുന്നത്. മച്ചാട് മാമാങ്കത്തിന് മുന്നോടിയായുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായി മച്ചാട് മാമാങ്കത്തിന് നേതൃത്വം നൽകുന്ന പുന്നംപറമ്പ് വിഭാഗം പ്രസിഡന്റ് കെ രാമചന്ദ്രൻ പറഞ്ഞു. മുൻവർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സ്വന്തമായി കുതിരത്തല നിർമ്മിച്ച് ക്ഷേത്രത്തിൽ സമർപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫെബ്രുവരി 18-നാണ് വിശ്വപ്രസിദ്ധമായ മച്ചാട് മാമാങ്കം.
ഒപ്പം തന്നെ ഇപ്രാവശ്യം ഞങ്ങൾ പുതിയ കുതിരത്തല, ഞങ്ങൾ സ്വന്തമായിട്ട് കുതിരയ്ക്ക് വേണ്ടതായ തല ഒരുക്കുകയാണ്. മറ്റേ കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിക്കുകയാണ് പതിവ് അവിടെയുള്ള കുതിര. പക്ഷേ അതൊക്കെ കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ച് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കാരണം ഞങ്ങളത് മാറ്റി പുതിയ കുതിരത്തല രണ്ട് കുതിരയ്ക്കും ക്ഷേത്രത്തിലെ കുതിരകൾക്ക് സമർപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പൂരത്തിൻ്റെ മികച്ച വാദ്യ കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള മേളവും പഞ്ചവാദ്യവുമെല്ലാം തയ്യാറായി കഴിഞ്ഞു. പറയ്ക്ക് പുറപ്പെടാനുള്ള വളണ്ടിയേഴ്സ് ടീമുകളെ, നൂറുകണക്കിന് വളണ്ടിയേഴ്സിൻ്റെ ടീമുകളെ ഞങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞു. ബാക്കി കലാരംഗത്തുള്ള മികച്ച കലാകാരന്മാർ എത്തുന്നുണ്ട്. വെള്ളിയാഴ്ച ദിവസം കലാപരിപാടി നടത്തുന്നത് ചെമ്മീൻ ബാൻഡ് എന്ന് അറിയപ്പെടുന്ന ഒരു ടീമാണ്. ഞായറാഴ്ച തേക്കിൻകാട് ബാൻഡ്, ചൊവ്വാഴ്ച വൈകിട്ട് സിത്താര കൃഷ്ണകുമാറിൻ്റെ വലിയ ഫ്യൂഷൻ ബാൻഡാണ് വരുന്നത്. അത് 1500 സ്ക്വയർ ഫീറ്റ് LED വാളും പരിപാടിയും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ അത് ചെയ്യുന്നത്. ഇതുവരെ കാണാത്ത രീതിയിൽ തന്നെ വർണ്ണശബളമായ രീതിയിൽ മച്ചാട് മാമാങ്കം ആഘോഷിക്കുവാൻ തീരുമാനിച്ച് നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ വിപുലമായ രീതിയിൽ തന്നെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വേറെ നിങ്ങളെല്ലാവരും സഹകരണം ഞങ്ങളൊപ്പം ഉണ്ടാവണം. മാധ്യമം രംഗത്തെ ദൃശ്യമാധ്യമം മാത്രമല്ല, എല്ലാ മാധ്യമങ്ങളുടെയും സഹകരണം ഉണ്ടാകും. പത്രമാധ്യമങ്ങളുടെ എല്ലാം സഹകരണം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ പത്രങ്ങളിലൊക്കെ കണ്ടിരുന്നു. നിങ്ങളുടെ സ്നേഹവും ബഹുമാനം ഞങ്ങളുടെ കൂടി ചേർത്ത് പിടിച്ച് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം. മച്ചാട് മാമാങ്കത്തിനെ ലോകത്തിൻ്റെ പ്രശ്നത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നതും മാധ്യമരംഗത്തുള്ളവർ തന്നെയാണ്.
അതുപോലെ മാധ്യമങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ അവിടെ ഒരു പ്രത്യേക സംവിധാനം ചെയ്തിട്ടുണ്ട്. അവിടെ റെക്കോർഡ് ചെയ്യാനും അതിന് വേണ്ടതായ തട്ടടിച്ച് ലൈവാക്കി എടുക്കുവാനും എല്ലാ സൗകര്യങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ട്.
VCV news, Vadakkanchery.